വെൽക്കം ടു ബ്ലസ്സിംഗ് ടുഡേ മോർണിംഗ് ഗ്ലോറി എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു എത്ര പേർ കർത്താവിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രാപിക്കാൻ റെഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം നിങ്ങളോട് ഞാൻ പറയട്ടെ മറിയ കർത്താവിൻ്റെ പാദത്തിൽ ഇരുന്ന് അപ്പോൾ തന്നെ കർത്താവിൻ്റെ പാദത്തെ ഓണർ ചെയ്ത് ആ ആ പെർഫ്യൂം കർത്താവിൻ്റെ പാദത്തിൽ പൊട്ടിച്ച് ഒഴിച്ച് തൻ്റെ മുടിയാൽ അത് തുടച്ച് അപ്പോൾ തന്നെ യേശുവിനെ ഓണർ ചെയ്തതുപോലെ ചില വ്യക്തികൾ കർത്താവിൻ്റെ കാൽപാദത്തിലിരുന്ന് കർത്താവിൽ നിന്ന് നല്ല കാര്യങ്ങൾ പ്രാപിച്ച നല്ല അംശം തിരഞ്ഞെടുത്ത് കർത്താവിൽ നിന്ന് പ്രാപിക്കുന്ന ഒരു ഡേ ആണ് ഇന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എത്ര പേർ തയ്യാറാണ് ഹാലലൂയ മാർത്തേ പോലെയല്ല നമ്മുടെ ചില കാര്യങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമുക്കിപ്പോൾ പല നൂറുകൂട്ടം ജോലികളുണ്ടായിരിക്കാം അതെല്ലാവർക്കും ഉണ്ട് നമുക്ക് പല കാര്യങ്ങളും ഒന്ന് മാറ്റി വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ സമയത്ത് നമുക്കായിരിക്കാം ഹാലലൂയ അതിനുവേണ്ടി എല്ലാവരെയും കർത്താവ് ഈ സമയത്ത് ക്ഷണിക്കുകയാണ് ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് നിങ്ങളുടെ ദിവസമാണ് ഇന്ന് നിങ്ങളെ കർത്താവ് സ്പർശിക്കാൻ പോകുന്ന ദിവസമാണ് നിങ്ങളോട് കർത്താവ് വ്യക്തമായ ചില വെളിപ്പാടുകൾ സംസാരിക്കാൻ പോകുന്ന ദിവസമാണ് എന്നാൽ നമുക്ക് ഒരുമിച്ച് വരാം ലോകമെമ്പാടുമുള്ള ബ്ലെസ്സിംഗ് ടു ഡേ ഞാൻ ഞാനിപ്പോൾ വെൽക്കം ചെയ്യുന്നു ഈ സമയത്ത് ലൈവ് ചാറ്റിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത് യു വിഡ് ലവ് ടു നോ യു അപ്പോൾ തന്നെ സ്പോട്ടിഫൈയിലൂടെ കേൾക്കുന്ന വ്യക്തികൾ ആപ്പിൾ പോഡ്കാസ്റ്റിലൂടെ കേൾക്കുന്ന വ്യക്തികൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ ബ്ലസ്സിങ് ടുഡേ മോർണിംഗ് ഗ്ലോറി ഈ പോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോംസ് എല്ലാം ലഭ്യമാണ് സോ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ കാറിലായിരിക്കുമ്പോൾ ഹെഡ്ഫോൺസിലെല്ലാം നിങ്ങൾക്ക് ഓഡിയോ രൂപത്തിൽ ഇത് കേൾക്കുവാൻ സാധിക്കും അപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് ഹാർവസ്റ്റ് ടി വി തുടങ്ങിയുള്ള പ്ലാറ്റ്ഫോംസിലൂടെ കാണുന്ന വ്യക്തികളും സ്പെഷ്യലി വെൽക്കം ചെയ്യുന്നു മൈ ഗോഡ് ബ്ലെസ് യു നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ചില സ്പോൺസേഴ്സ് ഉണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഇന്ന് നമുക്ക് ആദ്യമായുള്ള ഒരു കോ സ്പോൺസർ സിസ്റ്റർ പ്രീതി ഫ്രം എറണാകുളം താങ്ക് യു സിസ്റ്റർ ഫോർ സ്പോൺസറിങ് ഇന്ന് നമുക്ക് ഒരുമിച്ച് ഈ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു മകളുടെ എസ് എസ് എൽ സി എക്സാമിൽ ഉന്നത വിജയം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ അപ്പോൾ തന്നെ പ്രീതി സിസ്റ്ററിന് സ്ഥിരമായ ഒരു ജോലി ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു നാല് മക്കളുടെയും വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടും യേശുവിന്റെ നാമത്തിൽ സകല കടഭാരങ്ങളും ഈ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു അപ്പോൾ തന്നെ നമുക്ക് രണ്ടാമതൊരു സ്പോൺസർ ഉള്ളത് ബ്രദർ ജയകുമാർ ഫ്രം ഗോവ ബ്രദറെ അനുഗ്രഹിക്കട്ടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ബ്രദറിൽ നല്ലൊരു ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിനെ നാമത്തിൽ സകല തടസ്സങ്ങളും മാറിപ്പോകട്ടെ അപ്പോൾ തന്നെ മകന്റെ വിവാഹം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ അത്ഭുതം ചെയ്യണമേ ചെയ്യണമെങ്കിൽ രണ്ട് സ്പോൺസേഴ്സിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ ഈ വെള്ളിയാഴ്ച മറക്കരുത് നമുക്ക് എൻകൗണ്ടർ നൈറ്റ് നടക്കുന്നു ഏഴ് മണി മുതൽ പന്ത്രണ്ട് വരെ രാത്രി നമ്മുടെ എൻകൗണ്ടർ നൈറ്റ് മാസത്തിൽ ഒരിക്കൽ നടക്കുന്ന പാവർഫുൾ ടൈം ഓഫ് പ്രെയർ വേർഷിപ്പാണ് ഇതിലേക്ക് വെൽക്കം ചെയ്യുന്നു കൊച്ചിൻ ബ്ലസ്സിങ് ടു ഡേ ചർച്ചിലേക്ക് നിങ്ങൾ ദയവായി കടന്നു വരിക അപ്പോൾ തന്നെ മെയ് മാസം നമുക്ക് ബ്ലസ്സിങ് ടു ഡേ ചേർച്ചിൽ ഒരു ടീൻസിൻ്റെ സമ്മർ ക്യാമ്പ് ജെൻസി ക്യാമ്പ് നടക്കുന്നു ഏമാൻ നമുക്കറിയാം ജനറേഷൻ സി ജെൻസി ആണ് നമ്മുടെ ഇപ്പോഴത്തെ ടീനേജേഴ്സ് അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്യാമ്പാണ് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെ സ്പെഷ്യലി ഈ ക്യാമ്പിൽ ഞങ്ങൾ വെൽക്കം ചെയ്യുന്നു ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിലുണ്ട് സോ മെയ് ഗോഡ് ബ്ലെസ് യു കഴിഞ്ഞ രണ്ടു ദിവസം ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്ന രണ്ട് കാര്യങ്ങൾ ഒന്ന് ഇൻ ദ ഡാർക്കസ്റ്റ് അവർ ഓഫ് യുവർ ലൈഫ് കൂരിരുൾ പറഞ്ഞ അതിഭയങ്കരമായി കൂരിരുളിലൂടെ എങ്ങോടാ കൂരിരുൾ എന്ന് പറഞ്ഞാൽ ദിശാബോധമില്ല എവിടെയാണെന്നറിയില്ല സ്ഥലകാല ബോധമില്ല എന്താ ഏതാ ഓപ്പിച്ച് ഡാർക്ക്നെസ് അങ്ങനെ ഒരു സിറ്റുവേഷൻ ലൈഫിൽ വന്നാലും അതിനകത്ത് ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ട് ആരാണെങ്കിൽ ദൈവത്തിൻ്റെ കുഞ്ഞാണ് നീയെങ്കിൽ നമ്മളെങ്കിൽ രണ്ടാമത് ഇന്നലെ ഞാൻ പറഞ്ഞു ഏതെങ്കിലുമൊക്കെ വലിയ നഷ്ടങ്ങളിലൂടെ കഷ്ടങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്കൊരു ലൈസൻസ് കിട്ടുക അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രിവിലേജ് കാർഡ് കിട്ടുകയാണ് എന്താണ് ആ പ്രിവിലേജ് കാർഡിൽ പറയുന്നത് അനുഭവിച്ച സകല കഷ്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കും പകരമായി സകലവും ഇരട്ടിയായി സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് അർഹതയുണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നലെ മിനുഞ്ഞാനുമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിച്ചത് പക്ഷെ ഒരു കാര്യം ഒന്ന് പേഴ്സണലി ചോദിക്കുക വൺ ഓൺ വൺ ഞാൻ നിങ്ങളോട് നേരിട്ട് നമ്മൾ രണ്ടും മാത്രം ഇങ്ങനെ ചോദിക്കുകയാണ് ഞാൻ ഈ പറഞ്ഞത് അല്ലെങ്കിൽ ദൈവജനത്തിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചതൊക്കെ വാസ്തവത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വസിക്കാമോ വിശ്വസിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ നിങ്ങളത് വിശ്വസിച്ചു അങ്ങനെ വിശ്വസിച്ചെങ്കിൽ വരും നാളുകളിൽ എത്ര സമയം എന്നും എന്നോട് ചോദിക്കരുത് ഏത് തീയതിക്കകം ഇത് സംഭവിക്കുന്നു എന്നോട് ചോദിക്കരുത് അസറോ അക്കോർഡിംഗ് ടു ദേഡ് അക്കോർഡിംഗ് ടു ദ അൺചേഞ്ചിങ് ഇറ്റേണൽ വേൾഡ് യു ഡിസേർവ് ദി ഡബിൾ പോഷൻ ഇന്നലെ പറഞ്ഞത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ രണ്ട് അവസരങ്ങളിലാണ് ഡബിൾ പോഷൻ കിട്ടുന്നത് ഒന്ന് ആദ്യ ജാതനും ഒരു വീട്ടിൽ ആദ്യ ജാതനായിട്ട് ജനിക്കണം ആദ്യജാതനായിട്ട് ദൈവകുടുംബത്തിൽ ജനിച്ചത് യേശുവാണ് നമ്മളാരും അല്ല അവന് ഏകജാതനുമായിരുന്നു ആദ്യ പക്ഷേ ഏകജാതൻ എന്നുള്ള അവൻ്റെ ടൈറ്റിൽ അവൻ നഷ്ടപ്പെട്ടു എപ്പോൾ നമ്മളൊക്കെ ജനിച്ചപ്പോൾ ഇനി ഏകജാതനല്ല യേശു കർത്താവ് നമ്മളൊക്കെ ജനിച്ച് ആ കുടുംബത്തിലേക്ക് വീണത് കൊണ്ട് അവൻ മൂത്തപുത്രനായി മാറി ആദ്യ ജാതനും ഏറ്റവും മൂത്തപുത്രനുമായിട്ട് യേശു നിൽക്കുകയാണ് എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഞാൻ കഴിഞ്ഞ ദിവസം പുറപ്പാട് പുസ്തകത്തിൽ നിന്നൊരു വചനം ഞാൻ വായിച്ച് കേൾപ്പിച്ചിരുന്നുവന്റി ടു ഫോൾ ഇരുപത്തിരണ്ടിൻ്റെ നാല് നമ്മൾ കണ്ടത് ഏതെങ്കിലും ഒരു മോഷ്ടാവ് ആടോ കളയോ പശുവോ എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയി അവനെ പിടിച്ചാൽ ആ ഉടമസ്ഥന് രണ്ടെണ്ണം തിരിച്ചു കൊടുക്കണം രണ്ട് മടങ്ങ് ഡബിൾ പോഷനായിട്ട് തിരിച്ചു കൊടുക്കണം ഇതാണ് ഒരു നിയമം ആർക്കും മാറ്റാൻ കഴിയാത്തൊരു നിയമം അതിനെ ബേസ് ചെയ്താണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും ആ അതിന് പകരം ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ കഴിയും ഒന്ന് ഈ റൂൾ അറിയണം ഈ പ്രിൻസിപ്പിൾ അറിയണം രണ്ട് അതിനുള്ള വിശ്വാസം വേണം ഇപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു രണ്ട് ഇരട്ടപ്പിള്ളേർ ആരൊക്കെയാണ് യാക്കോബും ഏശാവും ഈ ഇരട്ടപ്പിള്ളി സഹാക്കിൻ്റെ രണ്ട് ഇരട്ടപ്പിള്ളേരാണ് ഇവരിൽ ആദ്യജാതനായിട്ട് മൂത്തവനായിട്ട് ഏശാവു എന്നാൽ അവന് ഈ തൻ്റെ ആ ജ്യേഷ്ഠാവകാശം അല്ലെങ്കിൽ ഈ ഡബിൾ പോർഷനെ കുറിച്ചൊന്നും വലിയ ബോധമൊന്നുമില്ലായിരുന്നു അതിലൊന്നും വിശ്വാസവും ഇല്ല അതൊന്നും അവൻ കാര്യമാക്കിയുമില്ല അതുകൊണ്ട് ഒരു കോപ്പ പായസത്തിന് ഒരു പാത്രം പായസത്തിന് വെച്ചോളാം ഇളയാൾക്കൂട് നീ എടുത്തു എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട് നീ എടുത്തു ഞാനിങ്ങനെ വേട്ടയാടി ഞാനങ്ങനെ അങ്ങ് ചോദിച്ചോളാം അപ്പൻ്റെ മോലൊന്നും എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നും എടുത്തോളാം അങ്ങനെ ജ്യേഷ്ഠാവകാശം യാക്കുവല്ലോ പിന്നീട് അവൻ റിഗ്രറ്റ് ചെയ്തു കരഞ്ഞു കൂടി ചെന്നിട്ട് കിട്ടിയില്ല സോ അവിടെ സംഭവിച്ചത് അർഹിക്കുന്ന തനിക്ക് അർഹതയുള്ളൊരു കാര്യത്തിന് താൻ വില കൽപ്പിക്കാതിരുന്നതുകൊണ്ട് നെഗ്ലിജൻസ് കാണിച്ചത് കൊണ്ട് താൻ അത് തനിക്കത് നഷ്ടപ്പെട്ടു നമ്മുടെ ജീവിതത്തിൽ എന്തിനും വില കൽപ്പിക്കാതിരുന്നാൽ വാല്യു കൊടുക്കാതിരിക്കുന്നതെല്ലാം നഷ്ടപ്പെടും ജീവിതത്തിൽ നമ്മൾ മൂല്യം കൽപ്പിക്കാത്ത എല്ലാം നഷ്ടപ്പെടും എല്ലാം നഷ്ടപ്പെടും മനസ്സിലാകുന്നുണ്ടോ എല്ലാം നഷ്ടപ്പെടും എന്ത് ജീവിതത്തിൽ വില കൽപ്പിക്കാതിരുന്നാൽ നഷ്ടപ്പെടും അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു ജീവിതത്തിൽ ഹലോ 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 നിങ്ങൾ അനുഭവിച്ച കഷ്ടങ്ങൾക്ക് പകരമായി ഇരട്ടി എനിക്കർഹിക്കുന്നു അതിന് വില കൽപ്പിക്കാമെങ്കിൽ അത് നിങ്ങളെ കയ്യിൽ വന്നുചേരും ഒത്തിരി പേരും ബൈബിൾ വായിച്ചാലും മോർണിംഗ് ഗ്ലോറി കേട്ടാലും ഇങ്ങനെയുള്ള വചന സന്ദേശങ്ങൾ കേട്ടാലും അകത്ത് അത് വിശ്വാസമായി പരിണമിക്കുന്നില്ല കേട്ടതൊരു ഇൻഫർമേഷൻ ലെവലിൽ പോകും ചിലപ്പോൾ നോട്ട്സ് എഴുതി വെക്കും ഫെയ്ത്ത് ആയിട്ട് ജനറേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ കിട്ടില്ല ഇത് കിട്ടില്ല ഹലോ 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 അകത്ത് അത് വിശ്വാസമായി പരിണമിക്കുന്നില്ലെങ്കിൽ അത് കിട്ടില്ല യോഹന്നൻ പത്തിൻ്റെ പത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ കള്ളൻ ആരാണ് ഈ മോഷ്ടാവ് ആരാണ് ഈ മോഷ്ടാവ് എടുത്തുകൊണ്ട് പോയാലാണ് ഇരട്ടി കിട്ടുന്നത് പിശാജ് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ തകർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞ സാമ്പത്തികമോ സൗന്ദര്യമോ സന്തോഷമോ സമാധാനമോ എന്നാ കൊണ്ടുപോയാൽ വസ്തുവകളാകാം ഇരട്ടി നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് സ്വീകരിക്കാൻ കഴിയും Now, um, Romans chapter 5, verse number 3 to 5. Not only that, but we rejoice in our sufferings, knowing that suffering produces endurance, and endurance produces character. And character produces hope. And hope does not put us to shame, because God's love has been poured. into our hearts through the Holy Spirit who has been given to us. ആയിട്ടുള്ള ഒരു വചനഭാഗമാണ് അവിടെ പറയുന്നത് ഇത് മാത്രമല്ല അതിന് മുമ്പ് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇതുപോലെയുള്ള കഷ്ടതകളിലൂടെ പോകുമ്പോൾ നാം സന്തോഷിക്കുന്നു കഷ്ടതകളിലൂടെ പോകുമ്പോൾ സന്തോഷിക്കുന്നു ഹ്യൂമൻ ലോജിക് അനുസരിച്ച് ഇത് വട്ട് ഈസ് ആണ് കഷ്ടതകളിലൂടെ പോകുമ്പോൾ ആരാ സന്തോഷിക്കുന്നത് അവിടെയാണ് കഷ്ടതകളിലൂടെ പോകുമ്പോൾ പൗലൂസ് പറയുന്നത് നമ്മൾ സന്തോഷിക്കുന്നു സന്തോഷിക്കാനുള്ള കാരണം ഇറ്റ് എന്താണ് സഫറിംഗ് നമ്മൾ കഷ്ടതകളിലൂടെ പോകുമ്പോൾ ഇന്നർ മാനിൽ നമ്മുടെ അകത്ത് നമ്മുടെ സോൾ പാർട്ടിൽ ഒരു വലിയ കൺസ്ട്രക്ഷൻ നടക്കുകയാണ് ശ്രദ്ധിക്കണേ രണ്ട് കാതും കൊണ്ട് ശ്രദ്ധിക്കണേ ഈ സമയത്ത് വേറെ ഒരു പരിപാടിക്കും പോകല്ലേ ഒരു പരിപാടിക്കും പോകല്ലേ സ്വസ്ഥമായിട്ടിരുന്ന് ഇതൊന്ന് ശ്രദ്ധിച്ചേക്കണേ അതായത് കഷ്ടതയിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ ഒരു തിരിച്ചറിവ് ഉണ്ടാകണം ഒരു ജ്ഞാനം അകത്ത് വരണം എന്താണത് സഫറിങ് പ്രൊഡ്യൂസസ് ഇൻഷുറൻസ് കഷ്ടത സഹിഷ്ണുതയെ ഉളവാക്കുന്നു പ്രൊഡ്യൂസേഴ്സ് ക്യാരക്ടർ ഇനി സഹിഷ്ണുത ക്യാരക്ടർ എന്ന് പറയുമ്പോൾ സ്വഭാവ ശ്രേഷ്ഠത ഉളവാക്കുന്നു അതാണ് കുറച്ചുകൂടി നല്ല മലയാളത്തിൽ പറയുമ്പോൾ എൻ്റെ മലയാളം സാധാരണ ട്രാൻസ്ലേഷൻ സ്ക്രീനിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു സോ എൻജുറൻസ് പ്രൊഡ്യൂസേഴ്സ് ക്യാരക്ടർ നമ്മളിങ്ങനെ സഹിഷ്ണുതയോടെ നമ്മളിതിങ്ങനെ കഷ്ടത സഹിച്ച് മുന്നിലേക്ക് പോകുമ്പോൾ അതിലാണ് നല്ലൊരു ക്യാരക്ടർ ഉളവായി വരുന്നത് ഇതിനെ ഞാൻ എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ലൈഫിൽ ഒരു നല്ല ക്യാരക്ടർ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ക്യാരക്ടർ ഉള്ള വ്യക്തികളെ ഇങ്ങനെയതിനെ പറയേണ്ടത് ക്ടറുള്ള വ്യക്തികൾ വി ക്യാൻ കോൾ ദം ജെംസ് ഓഫ് ദിസ് വേൾഡ് ഈ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട മുത്തുകളും കല്ലുകളുമാണ് അവർ ഏറ്റവും വിലയേറിയവർ ക്യാരക്ടർ ഉള്ളവർ അത് ക്രിസ്ത്യൻ സർക്കിളിലാവാം ഏത് സർക്കിൾ എടുത്താലും ക്യാരക്ടർ ഉള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ അവർക്കൊരു ലോഞ്ചിവിറ്റി ഉണ്ട് അവർ മരിച്ചാലും ലോകം അവരെ ബഹുമാനിക്കും ആൻഡ് ക്യാരക്ടർ പ്രൊഡ്യൂസസ് ഹോപ്പ് ഈ ക്യാരക്ടറാണ് പ്രത്യാശയെ ഉളവാക്കുന്നത് നമ്മുടെ അകത്ത് ക്യാരക്ടർ ഫോർമേഷൻ നടന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ക്രൈസ്റ്റ് ലൈക്ക് ക്യാരക്ടർ ക്രിസ്തുവിനെ പോലെയുള്ള ഒരു ക്യാരക്ടർ നമ്മുടെ അകത്ത് ഡെവലപ്പ് ചെയ്യുമ്പോൾ പ്രൊഡ്യൂസസ് ഹോപ്പ് അത് ഭയങ്കരമായ ഒരു പ്രത്യാശ നമ്മൾ ഉളവാക്കും ക്രിസ്തു സാദൃശ്യത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്തോറും പ്രത്യാശ ഇൻക്രീസ് ആകുകയാണ് പ്രത്യാശ ഒരിക്കലും നമ്മെ ലജ്ജിപ്പിക്കുന്നില്ല നാണം കെടുത്തില്ല പ്രത്യാശയുള്ളവർക്ക് ഭംഗം വരുന്നില്ല പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല പ്രത്യാശ ഒരിക്കലും നമ്മളെ നാണം കെടുത്തേ യോഗൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ നിന്ന് ആണെന്നാണ് എൻ്റെ ഓർമ്മ പല പ്രാവശ്യം അവിടെ പറയുന്നത് എൻ്റെ ജനം ലജ്ജിച്ചു പോകുകയില്ല ദൈവം പറയാം എൻ്റെ ജനം ലജ്ജിച്ചു പോകുകയില്ല ദൈവജനത്തിൽ പെട്ടൊരോ വ്യക്തിത്വമാണ് നിങ്ങളെന്ന് ഉൾബോധ്യമുണ്ടെങ്കിൽ ഇപ്പോൾ പുസ്തകത്തിൽ എഴുതി വെക്കുക ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല ഞാൻ നാണം കെടുകയില്ല നാടൻ ഭാഷയിലാണെങ്കിൽ ലൈഫ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തെല്ലാവരും ഇടാമോ ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല ഞാനിത് പറയുമ്പോൾ ഐ മീൻ ഇറ്റ് ചുമ്മാ വിളിച്ചു പറയാൽ കാരണം കർത്താവ് നമ്മെ നാണം കെടുത്തുന്നവനല്ല വീണ്ടും ഞാൻ പറയുന്നു അപമാനത്തെ അഭിമാനമായി മാറ്റുന്നവനാണ് നമ്മുടെ ദൈവം വിശ്വാസമായാലും ഒന്നുകൂടി പറയാം എല്ലാ അപമാനത്തെയും അഭിമാനമാക്കി മാറ്റാൻ സാധിക്കും ഒരു ബഹുമാനമാക്കി മാറ്റാൻ തുടർന്ന് അവിടെ പറയുന്നത് ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനാൽ പകരപ്പെട്ടിരിക്കുന്നു ഹു ഹാസ് നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരപ്പെട്ടിരിക്കുന്നു ഞാൻ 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 എനിക്ക് എങ്ങനെയൊക്കെ ഇത് ലാംഗ്വേജിൽ എക്സ്പ്രസ് ചെയ്യണമെന്നറിയാതെ സ്ട്രഗിൾ ചെയ്യുകയാണ് ഹെവി ട്രൂത്ത് ട്രൂത്ത് മനസ്സിലായോ ഇന്നലെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് യു വിൽ ഗെറ്റ് ഡബിൾ ഫോർ യുവർ ട്രബിൾ അതിന്റെ എക്സ്പ്ലനേഷനാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ ട്രബിളിലൂടെ പോകുമ്പോൾ സംഭവിക്കുന്നത് പുറത്ത് പലതും നഷ്ടമാകുന്നതായി തോന്നും വീട് പോയി കാറ് പോയി നേരത്തെ പറഞ്ഞ പോലെ അപമാനത്തിൽ വീഴുന്ന പോലെ തോന്നുന്നു പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല ബിസിനസ് കൊലാപ്സ് ആയി പലതും ജീവിതത്തിൽ നഷ്ടമായി മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ ലജ്ജാകരമായ ഒരു സിറ്റുവേഷനിലൂടെ പോകുമ്പോൾ പരിശുദ്ധാത്മാവിനകത്ത് പ്രവർത്തിക്കാൻ ഇടം കൊടുത്താൽ അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ സഫറിംഗ് സഹിഷ്ണുതയുള്ള കഴിവ് സഹിച്ചു നിൽക്കാനുള്ള കഴിവ് യു കപ്പാസിറ്റി ടു എൻ ശ്രദ്ധിക്കുന്നില്ല എത്ര പേർ ശ്രദ്ധിക്കുന്നുണ്ട് യു കപ്പാസിറ്റി ഓഫ് അല്ലെങ്കിൽ യുവർ പേഷ്യൻസ് ലെവൽ പേഷ്യൻസ് കപ്പാസിറ്റി സഹിച്ചു നിൽക്കാനുള്ള കഴിവ് കൂടുകയാണ് സഹിച്ചു നിൽക്കാനുള്ള കഴിവ് കൂടുകയാണ് ഇപ്പോൾ ഫിറ്റ്നസ് ക്ലബിലൊക്കെ പോയിട്ട് വെയിറ്റ് എടുക്കുന്ന ആളുകളുണ്ട് ആദ്യമൊക്കെ ടു പോയിന്റ് ഫൈവ് കെ ജി ചെറുതാണ് പതിനെ എടുക്കുമ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ ഇവിടെ എല്ലാം പെയിൻ എവിടെയെല്ലാം മസിലുണ്ട് അവിടെ എല്ലാം വേദനയാണ് എന്നാൽ അത് വീണ്ടും വീണ്ടും തുടരുകയാണ് കുറച്ച് കഴിയുമ്പോൾ ഒന്നുമില്ല എനിക്കൊരു ഫൈവ് എങ്കിലും താ എടുത്തു ആ ഫൈവ് എടുക്കുന്ന ആദ്യത്തെ ദിവസം അതുപോലെ ആണ് രാത്രിയൊന്നും തിരിഞ്ഞു കിടക്കാൻ പോലും കഴിയാത്തതിൽ വേദനയായിരിക്കും പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഏഴര കെ ജി ആണ് എടുക്കാം അത് കഴിയുമ്പോൾ ടെൻ എടുക്കാം അത് കഴിയുമ്പോൾ എൻ്റെ അപ്പുറത്തേക്ക് എടുക്കുക കാരണം മസിലുകളുടെ എൻജുറൻസ് ലെവൽ കൂടി മസിലുകളുടെ സ്ട്രെങ്ത് വർദ്ധിച്ചു അതാണ് സഫറിങ് പ്രൊഡ്യൂസേഴ്സ് എൻജുറൻസ് കൂടുതൽ കൂടുതൽ ഭാരമെടുക്കാൻ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ മറ്റുള്ളവരുടെ ഭാരങ്ങളൊക്കെ എടുക്കുവാനുള്ള കപ്പാസിറ്റി വർദ്ധിക്കുകയാണ് അത് വർദ്ധിക്കുന്നതിനനുസരിച്ച് ക്യാരക്ടറിൻ്റെ ക്വാളിറ്റി കൂടും ആ വ്യക്തിയുടെ ക്യാരക്ടർ ക്വാളിറ്റി കൂടും അതിനനുസരിച്ച് പ്രത്യാശ ഓടും ആ പ്രത്യാശ ഒരിക്കലും നമ്മളെ ഡൗൺ ചെയ്യില്ല നമ്മളെ നാണം കെടുത്തില്ല ഈ കാര്യങ്ങളാണ് ഇങ്ങനെ ഒരു സീക്വൻസിൽ പൗലോസ് പൗലോസൂടെ എഴുതി വെക്കുന്നത് കാരണം താൻ അതിലൂടെയൊക്കെ പോയി അനുഭവസ്ഥനാണ് വലിയ പ്രയാസങ്ങളിലൂടെ പോയി കഷ്ടതകളിലൂടെ പോയി താനൊരു ടഫ് ക്യാരക്ടറായി പിന്നീടുള്ള ലേഖനങ്ങളിലൊക്കെ വായിക്കുമ്പോൾ ഞങ്ങൾ വീണ് കിടക്കുന്നതായിട്ട് ലോകത്തിന് തോന്നും പക്ഷെ ഞങ്ങളൊന്നും ഒരിക്കലും നശിച്ചു പോകില്ല ഒന്നുമില്ലെന്ന് തോന്നും പക്ഷെ എല്ലാം ഉള്ളവരെ പോലെ ഞങ്ങൾ ജീവിക്കും ബിക്കോസ് ഓഫ് ട്രെയിനിങ് ലൈഫ് സഫറിങ്സ് സഫറിംഗ്സിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ഞാനിതൊന്നും പറയുമല്ല നിങ്ങൾ ജീവിതത്തിൽ അതുപോലെ സിറ്റുവേഷൻസിലൂടെ പോവുകയാണെങ്കിൽ ഒന്നാമത്തെ പണി ദൈവം നടത്തുന്ന പുറത്തല്ല അകത്താണ് അകത്തെ ക്യാരക്ടർ ഹോപ്പ് ലെവൽ ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇഫ് യു വിത്ത് ദ ഹോളി സ്പിരിറ്റ് അത് ബ്രാക്കറ്റിൽ പറയട്ടെ കർത്താവുമായി പരിശുദ്ധാത്മാവുമായി സഹകരിക്കുമെങ്കിൽ മാത്രമേ ഈ പണികളൊക്കെ നടക്കുകയുള്ളൂ ദൈവത്തെ ചോദ്യം ചെയ്ത് വിശ്വാസത്തെയും ചോദ്യം ചെയ്ത് ചർച്ചയെയും ചോദ്യം ചെയ്ത് ദേവദാസന്മാരെയും ചോദ്യം ചെയ്ത് ഇതൊക്കെ ഇതൊക്കെ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയാൽ എല്ലാം പോയി ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ നാലാം വചനം

ിക്കുന്നു എത്ര വ്യക്തമായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ നിന്റെ വടിയും കൂലു എന്നെ ആശ്വസിപ്പിക്കുന്നു അപ്പോൾ കൂലുകളുടെ താഴ്വരയിലൂടെ പോയാലും എനിക്കൊരു പ്രത്യാശയ്ക്ക് വകുപ്പ് നീ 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 യു ആർ വിത്ത് മീ യു എ പേഴ്സൺ യു ആർ വിത്ത് മീ ദ് എ ഫീലിംഗ് ഹോപ്പ് ഈസ് നോട്ട് എ കട്ടീഷ്യൻ

പരിശുദ്ധാത്മാവ് പ്രത്യാശയുടെ ആത്മാവാണ് ഒന്ന് ടൈപ്പ് ചെയ്ത് ലൈവ് ചാറ്റിൽ ചാറ്റിലിട്ടാ എല്ലാവരും ഒന്ന് കാണട്ടെ പരിശുദ്ധാത്മാവ് പ്രത്യാശയുടെ ആത്മാവാണ് സോ ദൈവ നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ ഈ കൂരരുൾ താഴ്വരയിൽ നീ എന്നോടൊപ്പം ഉണ്ടല്ലോ എന്ന് പറയുന്നതാണ് തന്റെ പ്രത്യാശ ദാറ്റ് മീൻസ് ദ പ്രസൻസ് ഓഫ് ഗോഡ് ദ പ്രസൻസ് ഓഫ് ജീസസ് ഈസ് ഹോപ്പ് ദൈവ സാന്നിധ്യമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത് ദൈവം എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ ടൈപ്പ് ചെയ്തിട്ടെ ദൈവ സാന്നിധ്യം പ്രത്യാശ നൽകുന്നു ദൈവം എന്നോടുകൂടെ ഉണ്ട് എന്ന അവബോധമാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത് ഏത് സിറ്റുവേഷൻ വന്നാലും എന്നെ നഷ്ടപ്പെട്ടാലും എത്ര കൂരരിലൂടെ പോയാലും എത്ര ഡാർക്കസ്റ്റ് അവരിലൂടെ പോയാലും നീ എനിക്ക് പ്രത്യാശ നൽകും എന്ന തിരിച്ചറിവാണ് നമ്മെ മുന്നിലേക്ക് നടത്തുന്നത് അത് നമ്മെ ഒരിക്കലും ില്ല പ്രാർത്ഥിക്കാം കൈകൾ ഇങ്ങോട്ട് കർത്താവേ ഇന്നത്തെ വചനവും ഇന്നത്തെ സാക്ഷ്യവും കേട്ടവരുടെ അകത്ത് വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാം ഇപ്പോൾ അവരെ അനുഗ്രഹിക്കണമേ പുകവലി ശീലമുള്ള മറ്റ് പല സബ്സ്റ്റൻസ് അബ്യൂസും അഡിക്ഷനും ഉള്ളവരെ കർത്താവിൽ സ്വതന്ത്രമാക്കിയാണ് ഇൻ ജീസസ്നേഹം താങ്ക് യു മാസ്റ്റർ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഒരു വലിയ സമാധാനവും പ്രത്യാശം എല്ലാ ഹൃദയങ്ങളിലും ഒന്ന് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഹാർട്ടിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്ക അതുപോലെ അകത്ത് ഉദരത്തിനകത്തൊക്കെ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുക ചില അലർജികളും സ്കിൻ ഡിസീസുകളും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ദൈവികമായ ഒരു വലിയ വിടുതൽ കർത്താവ് നികൽപ്പിക്കുന്നതിനായി നന്ദി പറയും കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി എല്ലാം ഞാൻ ഇന്ന് വിളിച്ചു പറയുന്നില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കുക ആവശ്യമുള്ള കൂടുതൽ നിങ്ങൾക്ക് പ്രയർലൈൻ നമ്പറിൽ വിളിക്കാം നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ പറയാം അതോടൊപ്പം എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് ടുഡേയുമായി പാർട്ട്ണർഷിപ്പിൽ വരിക ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും കർത്താവിലൂരും ധാരാളം അങ്ങനെ കിരീട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം ബായ്